ഇന്ന് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ.
അല്ലെങ്കിൽ സുന്ദരി അല്ലേ? എന്ത് വർത്താനം അത്?
അല്ല, ഇന്ന് കുറച്ചും കൂടി.
And yes, now I would like to welcome Mekida മിഡാസിന്റെ Senior കമ്മീഷണറാണ് റഹ്മാൻ സാബുചേട്ടനും.
പിങ്കില്ലേ, പിങ്കില്ലേ?
അതുപോലെ തന്നെ നമുക്ക് ഒട്ടുമിക്ക പരിചയമുള്ള നമ്മുടെ നമ്മുടെ അഡ്വക്കേറ്റ് മുഹമ്മദ് അലി സാറിന് മൊമെന്റോ നൽകാനായി നമുക്ക് ഇവിടെ ഈ സ്പേസിൽ ഒരുക്കുന്നത് നമ്മുടെ ഒരു ഫാമിലിയെ പോലെ നമ്മളെ ശുശ്രൂഷിച്ച് പരിപാലിച്ചു കൊണ്ടുപോകുന്ന വർഗീസ് സാറിനെ ക്ഷണിക്കുകയാണ്.
ഹായ്. വൈറലാ, വൈറൽ.
And Muhammad Ali here to receive the memento and beloved Varghese sir is getting the memento.
ഇത് കണ്ടോ നിങ്ങൾ, ഇത് നോക്കുന്നൊന്നും പറഞ്ഞിടല്ലേ ചേട്ടാ.
ഇല്ല.
സുപരിചിതമായിട്ടുള്ള ഒരു മുഖമാണ് സാബുഷേട്ടന്റേത്. For vote of thanks, I would like to welcome Sabu. Put your hands for the one and only Sabu Mekida Midas.
Good afternoon. എനിക്കറിയാം ഓൾറെഡി സമയം വൈകി. എന്നിരുന്നാൽ പോലും രണ്ട് വാക്ക് ഞാൻ ഈ പൊതുവേദിയിൽ പറയേണ്ടതുണ്ട്. ഒന്ന്, പലരും പഴയ ഷോപ്പിലേക്ക് എന്നെ അന്വേഷിച്ച് പോകുന്നുണ്ട്. അത് പോകേണ്ട ആവശ്യമില്ല. ഞാനിനി ജോസ് ജംഗ്ഷനില് മെക്കേഡ മിഡാസിലാണ് ഉണ്ടാവുക. ഒന്ന്. മറ്റൊന്ന്, വളരെ പെട്ടെന്ന് ഞാൻ ചുരുക്കേണ്ട ഒരു കാര്യം, നന്ദി പറയുക എന്നുള്ളതാണ് എന്റെ അഭ്യുതമായിട്ടുള്ള കർത്തവ്യം. നിങ്ങളൊക്കെ വളരെ അക്ഷമയോടെ ഇരിക്കുകയാണെന്ന് എനിക്കറിയാം. ഒന്ന്, ഒറ്റ വാക്കിൽ ഞങ്ങളുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, ഞങ്ങളുടെ ചെയർമാൻ ഈ ഒരു സംവിധാനം നമുക്ക് വളരെ മനോഹരമായി ഒരുക്കി തരാൻ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് തന്ന ടീമാണ്. അവരെ ഞാൻ ആദ്യമേ തന്നെ നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ രണ്ട് സെലിബ്രിറ്റികൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതരാണ്, ലക്ഷ്മി നക്ഷത്രയും അനുശ്രീയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ഞങ്ങൾ സെലക്ട് ചെയ്യാൻ കാരണം ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ തന്നെയാണ് ഞങ്ങളുമായിട്ട്. അതുകൊണ്ടാണ്. അപ്പൊ അവരെ കൂടി ഞാൻ ഈ നന്ദിയിൽ ഓർക്കുകയാണ്. ഒപ്പം തന്നെ ഓരോരുത്തരും ഞാൻ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ സമയം തികയില്ല. അതുകൊണ്ട് ബോംബെയിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ സെലിബ്രിറ്റി ആർട്ടിസ്റ്റുകൾ എല്ലാവരും അനുസരിച്ച് അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. പേര് പറഞ്ഞാൽ തികയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും വേണ്ടി ഞാൻ അവരെ കൂടി എന്റെ നന്ദിയിൽ ഓർക്കുകയാണ്.
Okay, bye.
ഒപ്പം തന്നെ ഇവിടെ വന്നിരിക്കുന്ന എന്റെ ബന്ധുക്കൾ, ഞങ്ങളുടെ എല്ലാവരുടെയും ബന്ധുക്കൾ, ഞങ്ങളുടെ ഈ ഒരു പാർട്ണർഷിപ്പിനോട് കൂടെ നിൽക്കുന്ന ഒട്ടനവധി ആളുകൾ, ഒപ്പം ഞങ്ങളുടെ സ്റ്റാഫ്, അതിനൊക്കെ അപ്പുറം ഞങ്ങളെ ഞങ്ങളാക്കിയ ഈ പറയുന്ന ഒരു സംവിധാനത്തിൽ 7 മാസം വിട്ടുനിന്നിട്ട് ഇന്ന് ഈ ഒരു സംവിധാനത്തിലേക്ക് ഞങ്ങളോടൊപ്പം ഇറക്കി തന്ന, ഞങ്ങളെ ഞങ്ങളാക്കിയ, അബ്ദുറഹ്മാനും സാബുനെ ആക്കിയ ഇവിടുത്തെ നിങ്ങൾ ഓരോരുത്തരുമാണ്. ആ ഒരു പ്രത്യേക നന്ദി ഞങ്ങളെ അവസരത്തിൽ. Thank you, thank you very much.
Bro, ഇറക്കാൻ പറഞ്ഞു.
ഈ ഒരു എനർജി തന്നെയാണ് മെക്കിഡ മിഡാസിന്റെ പകുതിയായിട്ടുള്ള സക്സസ് എന്ന് പറയുന്നത്. Thank you സാബുഷേട്ടൻ. ആൻഡ് നാവും നിങ്ങളെല്ലാവരും ഇത്രയും നേരം ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന ലക്ഷ്മി നക്ഷത്ര ആൻഡ് anusree is here. അവിടെ രണ്ടുപേരെയും നമുക്ക് ഹാർദവമായ കൈയോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം. പുതിയ.